ശബരിമല യുവതീ പ്രവേശന വിഷയം നടക്കുമ്പോൾ സ്ത്രീകൾ സന്നിധാനത്തെത്തുകയാണെങ്കിൽ നടയടച്ചിടാൻ തന്ത്രി കണ്ഠരര് രാജീവർക്ക് നിയമോപദേശം നൽകിയത് താനാണെന്ന് മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ഗവർണറുമായ പി എസ് ശ്രീധരൻ പിള്ള. നട അടച്ചിടുന്നത് കോടതി അലക്ഷ്യമാകില്ലെന്നും ആചാരാനുഷ്ഠാനങ്ങളുടെ ലംഘനം ആകില്ലെന്നും താൻ തന്ത്രിയോട് പറഞ്ഞു. സീസണിലായി ഏറ്റവും അധികം വിശ്വാസികൾ വരുന്നത് ശബരിമലയിലാണ്. അവിടെ സർക്കാർ സ്പോൺസേർഡായി നടത്തിയ സ്കീം പരാജയപ്പെട്ടുവെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ശബരിമല സമരവും സുവർണ അവസര വിധിയും എന്ന തന്റെ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്ത്രി കണ്ഠരര് രാജീവരെ കാണാൻ താഴ്മൺ മണ്ഡലത്തിലെത്തിയതായിരുന്നു അദ്ദേഹം. പുതിയ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനത്തിന് മുന്നോടിയായി തന്ത്രിക്ക് നൽകാനാണ് വന്നത്. പുസ്തകത്തിലെ ഒരു അധ്യായം തന്ത്രിയെക്കുറിച്ച് ഉള്ളതാണെന്നും അതിൽ തന്ത്രിക്ക് ഉപദേശം കൊടുത്തത് അടക്കമുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ അടച്ചിടാൻ വേണ്ടി പറഞ്ഞതാണ്. അന്ന് രാവിലെ ഒരു തത്വദീക്ഷയുമില്ലാതെ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ട് സ്ത്രീകളെ, രഹന ഫാത്തിമ, കവിത, ഈ രണ്ടുപേരെയും, കവിത ജക്കാല, ഇവർ രണ്ടുപേരെയും അന്ന് അണിയിച്ചൊരുക്കി പോലീസ് യൂണിഫോം ഇട്ട് അവരെ പതിനെട്ടാം പടിയുടെ നട വരെ കൊണ്ടുപോകാൻ പോലീസിന് സാധിച്ചു. സ്റ്റേറ്റ് സ്പോൺസേഡ് യാത്രയായിരുന്നു അത്. അവരുടെ ഇരുമടിക്കെട്ട് തുറന്ന ആളുകൾ, അത് ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതിനുള്ളിലുണ്ടായിരുന്ന എന്തൊക്കെയാ ഞാൻ പറയാൻ അറയ്ക്കുകയാണ്. അങ്ങനെ ചീറ്റിപ്പോയി കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം പറഞ്ഞു തന്ത്രിക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി എടുക്കാൻ. ഈ പുസ്തകം ഇപ്പോഴത്തെ ഈ തർക്കമുണ്ടാകുന്നതിന് മുമ്പ് ഞാൻ തയ്യാറാക്കിയതാണ്. ഞാൻ അതിൽ ഒരു ചാപ്റ്റർ അദ്ദേഹത്തെ കുറിച്ചാണ്. ശബരിമല നട അടച്ചിടാൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള തന്ത്രിക്ക് നൽകിയ ഉപദേശം കോടതിയെ ലക്ഷ്യമല്ല.